ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി വാഴ്സയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. കഴക്കൂട്ടത്തുനിന്ന് കാണാതായ അസം സ്വദേശിയായ 13-കാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. സംസ്ഥാനത്തെ പഠനമുറി പദ്ധതിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഒ.ആർ. കേളു. മലപ്പുറം ജില്ല നിപ വിമുക്തമായി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി വാഴ്സയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. ഉഭയകക്ഷി ബന്ധങ്ങൾ വിലയിരുത്തുന്ന ഇരുവരും വിവിധ വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കും. പോളണ്ട് പ്രസിഡന്റ് ഓൺട്രി ഡൂഡയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ രാത്രി പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ ഇന്ത്യ എല്ലാ ലോകരാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കി. എല്ലാവരുടെയും വികസനവും ക്ഷേമവുമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. രാജ്യങ്ങൾക്കിടയിലെ സംഘർഷ പരിഹാരത്തിന് സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും മാർഗമാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. മേഖലയിലെ സമാധാനമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകരാജ്യങ്ങൾ വിശ്വബന്ധു എന്ന നിലയിലാണ് ഇന്ത്യയെ ഇപ്പോൾ ബഹുമാനിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പോളണ്ട് ഉക്രൈൻ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് പ്രധാനമന്ത്രി ഉക്രൈനിലെത്തും. ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം സന്ദർശനത്തിന് എത്തുന്നത്. കീവിൽ അദ്ദേഹം ഒട്ടേറെ ഉഭയകക്ഷി വിഷയങ്ങളിൽ സെലൻസ്കിയുമായി ചർച്ച നടത്തും. വിദ്യാർത്ഥികളടക്കം ഉക്രൈനിലെ ഇന്ത്യൻ സമൂഹവുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്യും.
നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആഘോഷം ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 23-ന് ചന്ദ്രയാൻ 3 ദൌത്യം പൂർത്തീകരിച്ചതിന്റെ സ്മരണയിലാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെയും സ്പർശിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. അടുത്ത 10 വർഷത്തിനകം ഇന്ത്യയുടെ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ 5 മടങ്ങ് വർദ്ധിച്ച് 44 ബില്യൺ ഡോളറിലെത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ന്യൂഡൽഹിയിൽ ബഹിരാകാശ ദിനാചരണത്തിന്റെ മുന്നോടിയായി വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജിതേന്ദ്ര സിംഗ്. ഇന്ത്യയുടെ നിർമ്മിത ബുദ്ധി ദൌത്യത്തിന് അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ എൻവിഡിയ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യയുടെ പ്രത്യേക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിർമ്മിത ബുദ്ധി സംവിധാനം പ്രയോജനപ്പെടുത്തുന്നത് സംബന്ധിച്ച് കമ്പനിയുമായി ചർച്ച നടത്തിയതായും അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ വ്യക്തമാക്കി. രാജ്യത്തിന്റെ സ്വന്തം എഐ ചിപ്പ് വികസന സാധ്യതയും ചർച്ച ചെയ്തതായി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബലാത്സംഗത്തിനിരയായി മരിച്ച ഡോക്ടറുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന സുപ്രീംകോടതി ഉത്തരവ് പാലിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോട് കേന്ദ്ര ഇലക്ട്രോണിക്സ് IT മന്ത്രാലയം നിർദ്ദേശിച്ചു. മരിച്ച വ്യക്തിയുടെ പേര് വ്യക്തമാക്കുന്ന പരാമർശങ്ങളും ചിത്രങ്ങളും വീഡിയോ ക്ലിപ്പുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നിർദ്ദേശം. കഴക്കൂട്ടത്തുനിന്ന് കാണാതായ അസം സ്വദേശിയായ 13-കാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. താമ്പരം സാന്ദ്രഗച്ചി എക്സ്പ്രസിൽ കുട്ടിയെ അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെരമ്പൂരിൽ നിന്നും ഗോഹട്ടിയിലേക്ക് പുറപ്പെട്ട ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ജനറൽ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന കുട്ടിയെ മലയാളി സമാജം പ്രവർത്തകർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് കുട്ടിയെ അവിടെ ഇറക്കി റെയിൽവേ സംരക്ഷണ സേനയ്ക്ക് കൈമാറി. പെൺകുട്ടിയെ തിരികെ കൊണ്ടുവരാൻ തിരുവനന്തപുരം പോലീസ് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് കഴക്കൂട്ടത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ മകളെ കാണാതായത്. ആലപ്പുഴയിലെ തദ്ദേശ അദാലത്ത് രാവിലെ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. SDV centenary ഹാളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ കൃഷിയുടെ സംസ്ഥാനതല പരിപാടി രാവിലെ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുഹമ്മ കായിപ്പുറം സംസ്കൃത സ്കൂളിന് സമീപം ലീലാമണി എന്ന കർഷകയുടെ പുരയിടത്തിലാണ് ഉദ്ഘാടന ചടങ്ങ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പഠനമുറി പദ്ധതിയിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു അറിയിച്ചു. തിരുവനന്തപുരത്ത് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പിന്റെ ജില്ലാതല പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്ത് നവംബറിൽ ഓട്ടോമോട്ടീവ് റൌണ്ട് ടേബിൾ കോൺഫറൻസ് നടത്തുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. തിരുവനന്തപുരത്തെ വാഹന നിർമ്മാണ ടെക്നോളജി ഹബ്ബാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് BMW പ്രതിനിധികളുമായി ഇന്നലെ ചർച്ച നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. വാഹന നിർമ്മാതാക്കൾക്ക് സോഫ്റ്റ്വെയർ വികസിപ്പിച്ച് നൽകുന്ന കേരള കമ്പനിയായ ആക്സിയ ടെക്നോളജീസും ചർച്ചയിൽ പങ്കെടുത്തു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മലപ്പുറം ജില്ല നിപ വിമുക്തമായി. നിപ പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിരുന്ന ഡബിൾ ഇൻക്യുബേഷൻ പീരീഡായ 42 ദിവസം ഇന്നലെ പൂർത്തിയായി. ഇതോടെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന 472 പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേക കൺട്രോൾ റൂമിന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ജില്ലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഡബിൾ ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞെങ്കിലും ജാഗ്രത തുടരണമെന്ന് യോഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചു. രോഗപ്രതിരോധത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച എല്ലാവരെയും മന്ത്രി അഭിനന്ദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും നാളെയും കണ്ണൂർ ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഇന്ന് രാവിലെ പിണറായി കൺവെൻഷൻ സെന്ററിൽ വയനാട് ദുരിതാശ്വാസ നിധി ഫണ്ട് ശേഖരണത്തിൽ അദ്ദേഹം സംബന്ധിക്കും. വൈകിട്ട് പെരിങ്ങോം ഫയർ സ്റ്റേഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഏതാനും പാർട്ടി പരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. നാളെ രാവിലെ മാങ്ങാട്ടുപറമ്പ് KIP 4-ാം ബറ്റാലിയനിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അദ്ദേഹം അഭിവാദ്യം സ്വീകരിക്കും. തുടർന്ന് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബിന് അദ്ദേഹം തറക്കല്ലിടും. വൈകിട്ട് കണ്ണൂർ കോടതി സമുച്ചയത്തിനും പിണറായി വിജയൻ തറക്കല്ലിടും.
ജപ്പാൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ സതീഷ് കുമാർ കരുണാകരൻ പ്രീ ക്വാർട്ടറിൽ കടന്നു. ജപ്പാനിലെ യോക്കോഹോമ അരീനയിൽ ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഡെൻമാർക്ക് താരം ആൻഡേഴ്സ് ആൻഡേഴ്സൺ പിന്മാറിയതിനെ തുടർന്നാണ് സതീഷിന്റെ മുന്നേറ്റം. ഇന്ന് പ്രീ ക്വാർട്ടറിൽ തായ്ലന്റ് താരത്തെ സതീഷ് നേരിടും. ഖേലോ ഇന്ത്യയുടെ കിഴക്കൻ മേഖല അസ്മിത യോഗാസന ലീഗ് ഇന്ന് ബീഹാറിലെ പറ്റ്ന പാടലിപുത്ര സ്പോർട്സ് കോംപ്ലക്സിൽ ആരംഭിക്കും. 3 ദിവസത്തെ യോഗാസന ലീഗ് 24-ന് സമാപിക്കും. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ 2023-ലെ മുഷ്താഖ് സ്പോർട്സ് ജേർണലിസം അവാർഡിന് മാതൃഭൂമി കണ്ണൂർ റിപ്പോർട്ടർ ടി സൌമ്യ അർഹയായി. കളിയടങ്ങിയ കളിക്കളങ്ങൾ എന്ന ലേഖന പരമ്പരയ്ക്കാണ് പുരസ്കാരം. 15,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായ ഇന്ന് സംഘടിപ്പിക്കുന്ന ഉത്രട്ടാതി ആചാര ജലമേളയിൽ 25 പള്ളിയോടങ്ങൾ പങ്കെടുക്കും. രാവിലെ സത്രക്കടവിൽ നിന്നാണ് ജലഘോഷയാത്ര ആരംഭിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിക്കുന്ന ആപ്പ് തയ്യാറാക്കാൻ കേരള സർവകലാശാല നടപടി ആരംഭിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സ്ലിപ്പ് കെ എന്ന ആപ്പിന്റെ രൂപമാതൃകാ റിപ്പോർട്ട് സർവകലാശാല അധികൃതർ മന്ത്രിക്ക് സമർപ്പിച്ചു. മണ്ണിന്റെ ഘടനയും പ്രദേശത്തിന്റെ നിരപ്പും കണക്കാക്കി എത്ര മഴ പെയ്താൽ അവിടെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കുന്ന ആപ്പാണ് വികസിപ്പിക്കുന്നത്. പ്രകൃതി ദുരന്ത സാഹചര്യത്തിൽ ഈ ആപ്പ് ശ്രദ്ധേയ സംരംഭമാണെന്ന് മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം ആഴക്കടലിൽ രണ്ട് വള്ളങ്ങൾ മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി. ശക്തമായ കാറ്റിനെ തുടർന്നുണ്ടായ തിരമാലയിൽപ്പെട്ടാണ് രണ്ട് വള്ളങ്ങളും മറിഞ്ഞത്. 5 മത്സ്യത്തൊഴിലാളികളെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. വിഴിഞ്ഞം സ്വദേശികളായ ക്ലീറ്റസ്, ഫ്രെഡി എന്നിവരെയാണ് കാണാതായത്. ഇവർക്കായി കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും തെരച്ചിൽ തുടരുകയാണ്. സിന്ധുയാത്രാ മാത, ഫാത്തിമ മാത എന്നീ വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പോഷകാഹാര അവബോധ സെമിനാർ സംഘടിപ്പിക്കും. ICDSന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സെമിനാർ പ്രശസ്ത എഴുത്തുകാരി റോസ്മേരി ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഒക്ടോബറിനകം പൂർത്തിയാക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർദ്ദേശിച്ചു. നിലയ്ക്കലിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. വിദ്യാർത്ഥികളിൽ പഞ്ചസാരയുടെ അമിത ഉപയോഗം നിരുത്സാഹപ്പെടുത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പാക്കുന്ന ഷുഗർ ബോർഡ് ബോധവൽക്കരണ പദ്ധതിക്ക് തുടക്കമായി. Kozhikode Nadakkavu vocational higher secondary സ്കൂളിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇടവേളകളിൽ കുട്ടികൾ കുടിക്കുന്ന ലഘുപാനീയങ്ങൾ വഴി 30 മുതൽ 40 ഗ്രാം വരെ പഞ്ചസാര ശരീരത്തിൽ അധികമായി എത്തുന്നുണ്ടെന്നും ഇത് ഭാവിയിൽ ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കുട്ടികളെ ബോധവൽക്കരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അസിസ്റ്റന്റ് ഡയറക്ടറും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായിരുന്ന ടി കെ കൊച്ചുനാരായണൻ തിരുവനന്തപുരത്ത് നിര്യാതനായി. 79 വയസ്സായിരുന്നു. 50ഓളം വൈജ്ഞാനിക പുസ്തകങ്ങളുടെ രചയിതാവാണ്. സ്ത്രീകൾക്ക് നിയമപരമായ അറിവ് നൽകാൻ വനിതാ കമ്മീഷൻ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്ന് കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. കണ്ണൂരിൽ കമ്മീഷന്റെ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി വാഴ്സയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. കഴക്കൂട്ടത്തുനിന്ന് കാണാതായ അസം സ്വദേശിയായ 13-കാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. സംസ്ഥാനത്ത് പഠനമുറി പദ്ധതിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു. മലപ്പുറം ജില്ല നിപ മുക്തമായി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.